നമസ്കാരം. മലയാളത്തിലെ പ്രശസ്തനായ സാഹിത്യകാരൻ ശ്രീ എസ് കെ പൊറ്റക്കാടിന്റെ സ്ത്രീ എന്ന കഥയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഇരുപത്തിയാറ് വർഷത്തെ തന്റെ അധ്വാനം കൊണ്ട് താൻ ഒരു പുൽക്കൊടിക്ക് പോലും വിലയില്ലാത്തവനായി മാറിയെന്ന് തിരിച്ചറിയുന്ന പ്രൊഫസർ രാജശേഖരൻ തന്റെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയ രണ്ട് സ്ത്രീകൾ ഭാർഗവിയും സുനന്ദയും. ഭാർഗവിയും രാജശേഖരനുമായുള്ള വിവാഹം നേരത്തെ തന്നെ വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ചതാണ്. എന്നാൽ വില്ലനായി അവൾക്ക് ക്ഷയരോഗം ബാധിക്കുകയാണ്. ഈ ക്ഷയരോഗ ബാധിതനാണ് ബാധിതയാണെങ്കിലും അവൾക്കൊരിക്കലും ആ സത്യം അംഗീകരിച്ചിരുന്നില്ല. തന്റെ മുറിയിലോ ഒരിക്കലും രോഗിണിയാണെന്നുള്ളൊരവസ്ഥയിൽ അവൾ തിരി അവൾ അറിയപ്പെടാൻ ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാജശേഖരനായുള്ള നിമിഷങ്ങളാണ് അവളുടെ മരുന്ന്. അയാളുടെ സംസാരമായിരുന്നു അവൾക്ക് ആകെ വേണ്ടുന്ന ഔഷധം. എന്നാൽ കുറച്ച് ദിവസങ്ങളായി സ്ഥിരമായി എത്തുന്ന സമയത്തുനിന്ന് രാജശേഖരൻ താമസിച്ചാണ് വീട്ടിലെത്തുന്നത്. അതിന് കാരണം മറ്റൊന്നുമായിരുന്നില്ല, അവളുടെ കൂട്ടുകാരിയായ സുനന്ദയെ പഠിപ്പിക്കാൻ ഒരു മണിക്കൂർ അവൾക്ക് പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പോവുകയാണെന്ന് അവൾ മനസ്സിലാക്കുന്നു. എന്നാൽ ബുദ്ധിമതിയായ ഭാർഗവി ഭാർഗവി മനസ്സിലാക്കുകയാണ് സുനന്ദയുമായി ചിലപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു സ്നേഹബന്ധം ഉണ്ടായിരിക്കാം എന്ന എന്ന് അവൾ മനസ്സിലാക്കുകയാണ്. തന്റെ മരണശേഷം മാത്രമേ മറ്റൊരു പെൺകുട്ടിയെ സ്വീകരിക്കാവൂ എന്ന് ഭാർഗവി അയാളെ കൊണ്ട് അവിടെ വെച്ച് സത്യം ചെയ്ത് വാങ്ങുകയാണ്. എന്നാൽ സുനന്ദയ്ക്കും അതേ ഒരു പ്രതീക്ഷ കൊടുക്കാതിരിക്കാൻ രാജശേഖരൻ ശ്രമിക്കുന്നുണ്ട്. cinema യ്ക്കും ബീച്ചിലുമൊക്കെ വല്ലപ്പോഴുമൊക്കെ അവളുമായി പോകാറുണ്ടെങ്കിലും വിവാഹമെന്നോ സ്നേഹമെന്നോ പ്രേമമെന്നോ എന്നുള്ള വാക്കുകളൊന്നും ഒരിക്കലും അവർ പരസ്പരം സംസാരിക്കാ സംസാരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. ഇരുപത്തിമൂന്നാമത്തെ തന്റെ ജന്മദിനം ആഘോഷിക്കാൻ ഭാർഗവി തീരുമാനിക്കുന്നു. വളരെ ആഡംബരമായി തന്നെ ആ ജന്മദിനം ആഘോഷിക്കുന്നു. അവിടെ വെച്ച് ഭാർഗവിക്ക് ഒരുപാട് സമ്മാനങ്ങൾ ലഭിക്കുന്നു. രാജശേഖരൻ വളരെ വില കൂടിയ ഒരു ബ്രീച്ച് അവൾക്ക് സമ്മാനമായി നൽകുകയാണ്. സുനന്ദ അവൾ തന്നെ നെയ്ത ഒരു കൈലേസും സമ്മാനമായി നൽകുന്നു. ഈ ഒരു സമയത്ത് രാജശേഖ രാജശേഖരൻ പാർട്ടിയൊക്കെ അവസാനിച്ചതിന് ശേഷം നമ്മുടെ ഭാർഗവിയുടെ മുറിയിലെത്തുമ്പോൾ അവൾ വിഷമിച്ചിരിക്കുകയാണ്. കാരണം തന്റെ മാലയും പതക്കവും കാണാനില്ല എന്ന്. സുനന്ദയാണ് അത് എടുത്തത് എന്ന് പറയാതെ തന്നെ അയാളെ ബോധ്യപ്പെടുത്താൻ നമ്മുടെ ബുദ്ധിമതിയായ ഭാർഗവിക്ക് കഴിയുകയാണ്. സുനന്ദയുടെ വീട്ടിൽ ഒന്ന് പരിശോധന നടത്തുന്ന രാജശേഖരൻ ആ മാലയും പതക്കവും അവിടെ കാണുന്നു. തിരിച്ച് അതുപോലെ അവിടെ വച്ചിട്ട് തിരിച്ചിറങ്ങുകയാണ്. അവളൊരു മോ അവളൊരു കള്ളിയാണ് എന്ന് തിരിച്ചറിയുകയാണ് രാജശേഖരൻ അവിടെ വെച്ച്. പിന്നീട് ഒരിക്കൽ ഒരിക്കലും പിന്നീട് ഇരുപത്തിമൂന്ന് വയസ്സും കൃത്യം ഇരുപത്തിമൂന്ന് വയസ്സും ഒരു മാസവും കഴിയുമ്പോൾ നമ്മുടെ ഭാർഗവി മരണപ്പെട്ടു പോകുന്നു. എന്നാൽ അതിനുശേഷവും സുനന്ദയോടൊപ്പം ഒരു വീണ്ടും ഒരു അടുപ്പത്തിലേക്ക് രാജശേഖരൻ പോകുന്നില്ല. അഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ കഴിയുമ്പോൾ വീണ്ടും നമ്മുടെ സുനന്ദ ഒരു അധ്യാപികയായി മാറുന്നു. രാജശേഖരൻ തന്റെ പുസ്തക രചനയിലും പ്രബന്ധങ്ങളിലുമൊക്കെ വ്യാപൃതനായി പോവുകയാണ്. അപ്പോഴും വനലക്ഷ്മി വിലാസം എന്ന നമ്മുടെ ഭാർഗവിയുടെ വീട് അതുപോലെ തന്നെ സൂക്ഷിക്കുകയാണ്. ഇടയ്ക്കൊരു ദിവസം അയാൾ അവിടെ പോകുമ്പോൾ സുനന്ദ നമ്മുടെ ഭാർഗവിയുടെ റൂമിൽ നിന്ന് ഇറങ്ങി വരികയും പെട്ടെന്ന് തന്റെ കയ്യിലിരിക്കുന്ന ഒരു ഫോട്ടോ, രാജശേഖരന്റെ ഫോട്ടോ തറയിൽ വീണ് പൊട്ടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ ഈ ഒരു സന്ദർഭത്തിൽ അയാൾ മനസ്സിലാക്കുന്ന ഈ ഫോട്ടോയും അവൾ അവിടുന്ന് മോഷ്ടിച്ചതാണെന്ന്. കൂടുതൽ അവൾ അവൾക്ക് ചിലർക്കുള്ള മോഷണത്തിൻ്റെ അവൾക്ക് ജന്മനാ ഉള്ള ഒരു ഇതാണ് എന്ന് നമ്മുടെ രാജശേഖരൻ അവിടെ വെച്ച് മനസ്സിലാക്കുകയാണ്. പിന്നെ വർഷങ്ങൾക്ക് ശേഷം, പിന്നെ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും രാജശേഖരൻ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു ജ്ഞാനിയും ബുദ്ധിമാനുമായ ആളായി മാറുന്നു. അദ്ദേഹം വീണ്ടും തൻ്റെ പുസ്തക രചനയിലേക്ക് വരുന്നു. ഇരുപത്തിയാറ് വർഷത്തെ തൻ്റെ നീണ്ട ശ്രമത്തിനൊടുവിൽ സ്ത്രീകളുടെ മനഃശാസ്ത്രം എന്ന് പറയുന്ന ഒരു പുസ്തകം അയാൾ പ്രസിദ്ധീകരിക്കാൻ തയ്യാറാക്കുകയാണ്. ആ പുസ്തകത്തിന്റെ പേര് തന്നെ സ്ത്രീ എന്നാണ്. എന്നാൽ ഈ പുസ്തകം കൈയെഴുത്ത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സുനന്ദയെ സുനന്ദയുടെ ഒരു ദൂതൻ അവിടെ വരുന്നു. സുനന്ദ മരണശയ്യയിലാണെന്നും സുനന്ദ നമ്മുടെ രാജശേഖരനെ കാണാൻ ആഗ്രഹിക്കുകയാണെന്നും. അവിടെ ചെല്ലുമ്പോൾ സുനന്ദ പറയുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ കാണാൻ വരാത്തത്? നിങ്ങൾ എന്നിൽ നിന്ന് എന്തിനാണ് ഇങ്ങനെ അകന്നു പോകുന്നത്? ഒരു പക്ഷേ അന്ന് ഞാൻ ആ ഫോട്ടോയുടെ പ്രശ്നമാണെങ്കിൽ യഥാർത്ഥത്തിൽ ഞാൻ നമ്മുടെ ഭാർഗവിയുടെ റൂമിലൊന്ന് കയറിയതാണ്. അവിടെ വെച്ച് നിങ്ങളുടെ ഫോട്ടോ കാണുന്നു. ആ ഫോട്ടോ ഞാൻ അറിയാതെ എടുത്തൊന്ന് ചുംബിച്ചു പോകുന്നു. അതിൽ പെട്ടെന്ന് ഞാനത് ഫോട്ടോ തറയിൽ വീണ് പൊട്ടിപ്പോകുന്നു. അത് എടുത്തുകൊണ്ട് തിരിച്ചു വന്ന് അവിചാരിതമായി നിങ്ങളെ കണ്ടപ്പോഴാണ് ആ ഫോട്ടോ വീണ്ടും പൊട്ടിയത്. അത് വീണ്ടും ഞാൻ ശരിയാക്കാൻ വേണ്ടി എടുത്തതാണ് എന്നൊക്കെ പറയുന്നു. പക്ഷെ അപ്പോൾ രാജശേഖരൻ പറയുന്നു, അതിനേക്കാൾ വലിയൊരു കളവ് നീ ചെയ്തിട്ടില്ലേ എന്ന്. പെട്ടെന്ന് തന്നെ പറയാണ്, ഞാൻ ഉടനെ മരിക്കും, ഞാൻ മരണാസന്നയാണ്, അവസാന നിമിഷം എനിക്ക് നിങ്ങളോട് പറയാനൊരു സാധനമുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഭാർഗവിയുടെ മാലയും പതക്കവും എടുത്ത് തിരികെ കൊടുക്കുകയാണ്. ഇതെനിക്കിനി ആവശ്യമില്ല, നമ്മുടെ വിവാഹത്തിൻ്റെ പിറ്റേന്ന് നിങ്ങൾക്ക് നിങ്ങളോട് പറയണമെന്ന് എന്നോട് ഭാർഗവി ആവശ്യപ്പെട്ടതാണ് ഈ സത്യം. അവൾ നമ്മുടെ വിവാഹ സമ്മാനം, ആ വിവാഹ മാലയ്ക്കകത്ത് ഒരു ചെറിയ കഷ്ണം പേപ്പറുണ്ട്, അതിലെഴുതിയിട്ടുണ്ടായിരുന്നു രാജശേഖരനും സുനന്ദയ്ക്കും വിവാഹ ആശംസകൾ എന്ന്. ഈ വിവാഹ ആശംസകൾ കണ്ട് അന്ന് നമ്മളുടെ നമ്മുടെ വിവാഹത്തിന് വേണ്ടി അവൾ സമ്മാനം നൽകിയതാണ്. പെട്ടെന്ന് അവൾ മരിച്ചു പോകുന്നു. ആ ജഡം കെട്ടിപ്പിടിച്ചുകൊണ്ട് അയാൾ മനസ്സിലാക്കുകയാണ്, സ്ത്രീ എന്നത് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു ഒരു സപര്യയാണ് എന്ന്. ഇവിടെ കഥ അവസാനിക്കുകയാണ്.